എന്റെ മോനെ എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് തിരിച്ചു കിട്ടണം വെച്ചാൽ മോനെ ഞങ്ങളെ എല്ലാ പ്രതീക്ഷകളുമാണ്.
കണ്ടിപ്പായിട്ട് നിങ്ങളൊരു പ്രതീക്ഷയുണ്ട്. എനിക്ക് അവിടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു പെർമിഷൻ കിട്ടിയാൽ ഇന്ന് പത്ത് നാളിലുള്ളൂ അർജുനെ തേടിയിട്ട് നിങ്ങൾ
എല്ലാവരും ഓനും വേണ്ടി കാത്തു കുത്തിരിക്കുക.
ഞങ്ങൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ അവൻ ഞങ്ങൾ മാക്സിമം പരിശ്രമം ചെയ്തിട്ടായാലും ഞങ്ങൾ അവനെ ഞങ്ങൾ കൊണ്ടുവരും.
വീട്ടിൽ എത്തണവർ കണ്ടിട്ട്
അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തുകയും ചെയ്യും.
എത്ര ദിവസമായി ഓനെ കാത്തു കുത്തിരിക്കുന്ന അറിയോ?
എനിക്കറിയും അറിയാം പാപ്പ. നിങ്ങളിപ്പോൾ ഒരു മുപ്പത്തിനാല് ദിവസമായി വീട്ടിലെ ഒരു ആ ഒരു അമ്മയൊക്കെ അച്ഛൻ എല്ലാം വിഷ വിഷമം കിടക്കത്ത് എന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഒരേക്കൊരു ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാണ്ട് ഭയങ്കര ഉറങ്ങാൻ പറ്റുന്നില്ല, ഒന്നുമില്ല.
ഒരു വീട്ടിൽ ഒരു ആളില്ലെങ്കിൽ ആ വീട്ടിൽ എത്ര ചോറാക്കനാവില്ല.
ഒരു മകൻ നഷ്ടപ്പെട്ട
കുഞ്ഞിന് കുട്ടിയുണ്ട്, അവർ എത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മ എത്ര വീട്ടിലേ പോയിട്ടുണ്ട്. ആ വിഷമം കേരള സർക്കാരിലെ ഇപ്പം നമുക്ക് സപ്പോർട്ട് പണ്ണുണ്ട്. അതേ രീതി കർണാടക സർക്കാരിന് സപ്പോർട്ട് പണ്ണണം നമുക്ക്.
അതന്നെ അതൊക്കെ
ಇದೀಗ ಈಶ್ವರಣ್ಣ, ನೆಕ್ಸ್ಟ್ ಅಪ್ಡೇಟ್ ಬಗ್ಗೆ, ಈಗ ನೆಕ್ಸ್ಟ್ ಕಾರ್ಯಾಚರಣೆ ಬಗ್ಗೆ ಏನಾದರೂ ತಿಳಿಸೋದಾದ್ರೆ?
ಈ ಕಾರ್ಯಾಚರಣೆ ಅಂದರೆ ನಮಗೆ ಈಗ ಅಲ್ಲಿ ನಮಗೆ ನಮ್ಮ ಸರ್ಕಾರ ಯಾವಾಗ ನಮಗೆ ಒಂದು ಅಲ್ಲಿ ಪರ್ಮಿಷನ್ ಕೊಡುತ್ತೆ ಆವಾಗ ಮತ್ತೆ ಆಗ್ತದೆ. ಯಾಕಂದರೆ ಅವರೊಂದು ಡ್ರೆಜ್ಜರ್ ಮಿಷನ್ ಬರಬೇಕಂತ ಹೇಳಿದ್ದಾರೆ. ಅದಲ್ಲದೆ ಈಗ ಅಲ್ಲಿ ಡ್ರೆಜ್ಜರ್ ಮಿಷನ್ ಬರಲಿಲ್ಲ ಅಂದರೆ ಗ್ಯಾರಂಟಿ ಕೇರಳ ಸರ್ಕಾರದಿಂದ ಖಂಡಿತವಾಗಿ ಒಂದು ಡ್ರೆಜ್ಜರ್ ಮಿಷನ್ ತಂದು ಅಲ್ಲಿ ಅವು ತೆಗೆದು ಆ ನಮ್ಮ ಅರ್ಜುನನ ಮೇಲೆತ್ತುವ ಒಂದು ಕಾರ್ಯವನ್ನು ಖಂಡಿತವಾಗಿ ನಮ್ಮ ಕೇರಳ ಸರ್ಕಾರ ಮಾಡ್ತದೆ ಅಂತ ನನಗೆ ಮನದಟ್ಟಾಗಿದೆ. ಆ ಇಲ್ಲಿನ ಎಲ್ಲ ಜನಗಳು ನಮಗೆ ಸಹಕಾರ ಇದೆ. ಖಂಡಿತವಾಗಿ ಮಾಡುವ ಒಂದು ಅಲ್ಲಿ ಲೋಕೇಶ್ ಆಗಲಿ ಜಗನ್ನಾಥ್ ಆಗಲಿ ಅವರನ್ನು ಹುಡುಕುವ ಕಾರ್ಯಾಚರಣೆಯನ್ನು ಖಂಡಿತವಾಗಿ ಕೇರಳ ಸರ್ಕಾರ ಮಾಡ್ತದೆ ಅಂತ ಭರವಸೆ ನನಗಿದೆ. ಸರಿ ಇಲ್ಲ, ഇപ്പം നമ്മൾ കർണാടക സർക്കാർ എടുത്തില്ലെങ്കിൽ കണ്ടിപ്പായി കേരള സർക്കാർ എടുക്കും.
അച്ഛൻ അവിടെ പോയിരുന്നോ? ആ സ്ഥലത്ത് പോയിട്ടില്ല.
പോയില്ലേ?
ಕಾಲ್ ಬರ್ತಾ ಇದೆ.
നിങ്ങൾക്ക് പോകാനുള്ളൊരു അനുമതി അത് പറഞ്ഞിരുന്നില്ലേ സർക്കാർ?
ഏർ പന്നെ
പോകണമെന്ന് പറഞ്ഞിന്, പിന്നെ പെട്ടെന്ന്
ആ,
ಹ್ಞೂ.
ഇത് ഞങ്ങൾ നിർത്തണ്ട.
നിർത്തിച്ചതാണ്.
നിർത്തി വെച്ചതാണല്ലേ?
കേരള സർക്കാരിൽ തന്നെയാണ് ഇപ്പോഴും വീണ്ടും പ്രതീക്ഷയുള്ളത്. കാരണം തീർച്ചയായിട്ടും അർജുനെ എങ്ങനെ റിക്കവർ ചെയ്ത് എടുത്തു വരുന്നുള്ള കണ്ടിപ്പ
കണ്ടിപ്പ കണ്ടിപ്പ കണ്ടിപ്പ നമ്മൾ ഒരു ശപഥ പണിട്ട് ആ സ്ഥലത്തിലേ പോയിട്ട് ഇന്ന് ഇരുപത്തെട്ട് ദിവസമായെങ്കിൽ നമ്മൾ അവിടെ തന്നെ ഉണ്ട്. നമ്മ അമ്മ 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 ഇല്ലെങ്കിൽ പരവില്ല.
ഒരു ഇരുപത്തെട്ട് ദിവസമായിട്ട് ആ
ഈ അമ്മൻ്റെ ഇന്ന് ഇവരെ ഭർത്താവ് ഭാര്യ അവിടെ അവർക്ക് അമ്മ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ രണ്ട് മാസം മൂന്ന് വർഷം മോനാക്കി എൻ്റെ അർജുനെ എടുത്തിട്ട് ഞാൻ അർജുനെ കണ്ടിപ്പായി ഒരു ശരീരം ഇല്ലെങ്കിൽ അർജുനെ കണ്ടിട്ടായി നമ്മൾ വീട്ടിലെ കൊണ്ടുവരുന്നവർ അവർക്ക് ശപഥം ചെയ്തിട്ടുണ്ട്.
ശപഥം ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നത്.
കണ്ടിപ്പായി നമ്മളെ കണ്ടിപ്പായി കണ്ടിപ്പായി
അതുപോലെ തന്നെ ഈ ഒരു കുടുംബത്തിന്റെ ഒരു അവസ്ഥ നമ്മൾ ആരും കാണാതെ പോകരുത്. കാരണം ഈ ഒരു അച്ഛന് മകനെ കാത്തിരിക്കുന്ന കാത്തിരിക്കുകയാണ്
ആ അതെ,
അച്ഛൻ്റെ വിഷമം
ദിവസങ്ങളോളം പിരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർണാടക സർക്കാരിന്റെ ഒരു സപ്പോർട്ടും കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് എന്ത് വിധേനയും ഇദ്ദേഹം അർജുനെ തിരിച്ച് റിക്കവർ ചെയ്ത് എടുക്കുന്നുള്ള ശപഥത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
അച്ഛനക്ക് നമ്മ സമാധാനം പണി അതിനായിട്ട് ഇവിടെ അവർക്ക് ധൈര്യ സ്ഥലമായിട്ട് ഇവിടെ വരെ വന്നു ഞങ്ങൾ.
ഒരു ആശ്വാസത്തിന് വേണ്ടി വന്നതാണ്.
രക്ഷിച്ചു.
നമ്മളൊരു ആശ്വാസത്തിൽ പറഞ്ഞ് വന്നതാണ് പുള്ളിനെ. ആ വിഷമം കണ്ടു നമ്മൾ ഏത് വിധേന അദ്ദേഹത്തെ പുറത്തിറക്കും
ആവത്തില്ല
അതെ അതെ.
എന്നുള്ള ഒരു ശപഥത്തോടെ തന്നെ വന്നതാണ്.
ഇನ್ನು നമ്മൾ പത്ത് പോയി, നയൻറ്റി പെർസെൻറ്റ് പോയി, നയൻറ്റി പെർസെൻറ്റ് പോയി പത്ത് പെർസെൻറ്റ് പോകുന്ന ഒരു ബുദ്ധിമുട്ടില്ല.
ഇനി അവരെ അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ഇത് അങ്ങനെ അവർ ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ കേരളത്തിലെ സപ്പോർട്ട് കിട്ടിയാലും നമുക്കിതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയും.
അപ്പോൾ വണ്ടി എന്നാ ഇവര് അവരൊരു വലിയ ഷോർട്ടായിട്ട് വണ്ടി ഉള്ളു പോയി, മണ്ണ്
തെരച്ചിൽ നടത്താൻ വീണ്ടും
തെരച്ചിൽ
വീണു.
തുടരാൻ പറ്റും.
നടത്താൻ മതി. ആ നമുക്കൊരു മിനിമം ഒരു അഞ്ച് ദിവസമെങ്കിലും
മണ്ണ് ഉള്ളിൽ പോയ സമയത്ത് അത് ഫുള്ള് മണ്ണ് വീണു.
ആ,
ആ മണ്ണ് പിന്നെ ഞങ്ങൾ കയ്യിൽ തോണ്ടി തോണ്ടി
അനുവദിച്ചാൽ മതി.
ഇനിയിപ്പോൾ എന്നാണ് മറ്റേ ഡ്രഡ്ജർ ഇപ്പം എന്നെത്തുക?
തെരച്ചിലിപ്പോൾ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ അവർ ഡ്രഡ്ജർ എത്തിക്കുമെന്നാണ് അവർ
തോണ്ടി തോണ്ടി ആവത്തില്ല, കയ്യിലാവത്തില്ല.
ആ,
ഒല്ലില്ല പാറയുണ്ട് പാറ നമ്മ
പറഞ്ഞിരിക്കുന്നത്.
അതിപ്പോൾ ഏത് വഴിയാണ് എത്താൻ ചാൻസ്?
ഞാൻ കൈ ഇത്ര ആക്കി ആ കയറിട്ടല്ലേ
ടോയിങ്
എങ്ങനെയാണ് എങ്ങനെയാണ് കൊണ്ടുവരിക?
ഭയങ്കര ഒല്ലായി.
കടൽ വഴി കൊണ്ട് കടൽ വഴി കൊണ്ടുവരും
കേരള
നമുക്കിപ്പോ കയറ്
എന്നൊക്കെ പറയുന്നത്.
ആ, കടൽ വഴി കൊണ്ടുവരാൻ അവിടെ താഴെ
കെട്ടിയവരായി. പിന്നെ ജാക്കി
ആ അതെ ആ
ഭാഗത്ത് ഒരു ബ്രിഡ്ജുള്ളത് കൊണ്ട് അവിടെ
കിട്ടിയല്ലേ ആ
ആ
ബുദ്ധിമുട്ടല്ലേ?
സമയത്ത് അത്രയും വന്ന് ഒരു കൊല്ലമായി.
ആ അങ്ങനെ എന്തോ ഒരു അങ്ങനെ
ആ
പിന്നെ ഡിജിൽ
പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല.
ആ, അപ്പോൾ തീരുമാനമായിട്ടല്ലേ പേപ്പർ വർക്കുകളൊക്കെ കഴിയാണ്ടാവും.
തീരുമാനമില്ല. ആ, തീരുമാനമായിട്ടില്ല.
അതെ,
ഈവൻ ഇവർക്ക് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ പോലും അവര് നമ്മുടെ ലോറി ഉടമ ഇത് വണ്ടി എത്തിക്കാൻ പുള്ളിയുടെ റിസ്ക് എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.